നമസ്കാരം. ബൈബിളിലെ ദാവീദും ഗോലിയാത്തും എന്ന കഥയെ അനുസ്മരിപ്പിക്കുന്നതാണ് ആം ആദ്മി പാർട്ടിയിലെ കെജ്രിവാളിൻ്റെ കഥ. മോദി എന്ന ഗോലിയാത്തിനെ നിഷ്പ്രഭമാക്കാനുള്ള ഒരു ഒന്നൊന്നര വരവുമായാണ് കെജ്രിവാൾ ജയിലിൽ നിന്നും ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് എന്ന് തോന്നും. മദ്യനയ അഴിമതി ആരോപണ കേസിലാണ് ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ കേന്ദ്രം അകത്താക്കിയത്. അത് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് എന്നതായിരുന്നു ഏറ്റവും വലിയ പ്രത്യേകത. പുറത്തുള്ള കെജ്രിവാളിനേക്കാൾ ഭീകരനാണ് ജയിലിനകത്തുള്ള കെജ്രിവാൾ എന്നൊക്കെ അണികൾ പറഞ്ഞു നോക്കിയെങ്കിലും ജയിലിനുള്ളിലിരുന്ന് ഒരു ചുക്കും ചെയ്യാൻ കെജ്രിവാളിന് കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ വളരെ അപ്രതീക്ഷിതമായാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി കെജ്രിവാളിന് ഇരുപത്തിയൊന്ന് ദിവസത്തെ ജാമ്യം അനുവദിക്കുന്നത്. അത് മുഖ്യമന്ത്രി കസേരയിലേക്കുള്ള ജാമ്യമായിരുന്നില്ല, മറിച്ച് ലോക്സഭാ ഇലക്ഷൻ പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിന് മാത്രമായുള്ള ഉപാധിയോടുകൂടിയുള്ള ജാമ്യമായിരുന്നു. എന്തായാലും ജയിലിൽ നിന്നും പുറത്തു വന്നതോടെ കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങുകയും ബി ജെ പിക്ക് നേരെ ശക്തമായ ആക്രമണം അഴിച്ചുവിടുകയുമാണ് ചെയ്തത്. മോദിക്കെതിരെ ശക്തമായ ഭാഷയിലായിരുന്നു കെജ്രിവാളിൻ്റെ ആഞ്ഞടിക്കൽ ഉണ്ടായത്. എഴുപത്തഞ്ച് വയസ്സുള്ള മോദി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനെ നേരിടുന്നത് അമിത്ഷായ്ക്ക് വേണ്ടിയാണെന്നും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പ്രധാനമന്ത്രിയായി എത്തുക അമിത്ഷാ ആണെന്നുമായിരുന്നു കെജ്രിവാൾ എയ്തുവിട്ടത്. ഇത് ബി ജെ പി കോട്ട തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുള്ള ആക്രമണമായിരുന്നു എന്നത് സ്പഷ്ടമാണ്. ഉരുക്കുകോട്ട പോലുള്ള ബി ജെ പി നേതൃത്വത്തെ ഉലയ്ക്കുക എന്നതായിരുന്നു കെജ്രിവാളിൻ്റെ തന്ത്രം. ഈ ഒളിയമ്പ് കൊണ്ട് അമിത്ഷായുടെ മനസ്സിൽ വിഷം ചീറ്റിക്കുക എന്നതായിരുന്നു കെജ്രിവാൾ ലക്ഷ്യം വെച്ചത്. മൂന്നാം വട്ടവും പ്രധാനമന്ത്രി പദത്തിനു വേണ്ടി മത്സരിക്കുന്ന കെജ്രിവാൾ അല്ലാതെ ബി ജെ പിയിൽ പ്രമുഖരായ നേതാക്കളുണ്ടല്ലോ എന്ന ചോദ്യം അമിത്ഷാ അടക്കമുള്ള നേതാക്കളെ അസ്വസ്ഥമാക്കുക അസ്വസ്ഥരാക്കുക എന്നതായിരുന്നു കെജ്രിവാളിൻ്റെ ലക്ഷ്യം. മാത്രവുമല്ല, യു പി മുഖ്യമന്ത്രി ആദിത്യനാഥ് യോഗിയെ മോദി തഴയാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം കൂടി കെജ്രിവാൾ ഉന്നയിക്കുകയുണ്ടായി. ഇത് തീർച്ചയായും അമിത്ഷായുടെയും മോദിയുടെയും യോഗിയുടെയും ചിന്തകളിൽ തീ കോരിയിടാനും അവരെ തമ്മിൽ അകറ്റുവാനും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അസ്ത്രമായിരുന്നു എന്നത് സ്പഷ്ടമാണ്. എന്നാൽ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ അമിത്ഷാ പ്രതികരണവുമായി എത്തി. അടുത്ത വട്ടവും മോദി തന്നെ പ്രധാനമന്ത്രിയാകുമെന്നും കാലാവധി അദ്ദേഹം പൂർത്തിയാക്കുമെന്നുമായിരുന്നു അമിത്ഷായുടെ തിരിച്ചടി. എന്തായാലും ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കുക എന്ന പ്രചാരണവുമായി വരുന്ന ഇരുപത് ദിവസവും കെജ്രിവാൾ ഇന്ത്യയിൽ നിറഞ്ഞു നിൽക്കുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. കെജ്രിവാളിൻ്റെ ആ കൊടുങ്കാറ്റിൽ ബി ജെ പിയും മോദിയും അടിപതറുമോ എന്നത് മാത്രമാണ് ഇനി കാണേണ്ടത്.